Friends, welcome back to my channel. So നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും എത്തിയിരിക്കുകയാണ്. ഒന്നുമില്ല, ഭയങ്കര തിരക്കിലായി പോയി, അതാണ് ഞാൻ വീഡിയോ ഒന്നും ചെയ്യാതിരുന്നത്. എങ്കിലും എന്നാൽ കഴിയുന്ന രീതിയിൽ ഞാൻ വീഡിയോസൊക്കെ ചെയ്യാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പം എന്തില്ല, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് വീഡിയോസൊക്കെ വരുമല്ലോ, അപ്പം അതിൽ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടൊരു വീഡിയോ ആണ് നിങ്ങളെ ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പം നല്ല ജലദോഷം, കുറച്ച് ശാരീരികമായിട്ട് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ശരി, ആ വീഡിയോ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ശ്രദ്ധ കൂടി അതിലേക്ക് എത്തിക്കുക എന്ന് മാത്രം ചെയ്യുകയാണ്. അതായത് ബ്രസീലിലെ ജാർദം എന്നാണ് തോന്നുന്നു ആ സ്ഥലത്തിൻ്റെ പേര്. അവിടെ വെച്ച് ഒരു അനാക്കോണ്ടയെ കണ്ടുമുട്ടി. ഞാൻ കണ്ടതല്ല കേട്ടോ, അവിടെ അനാക്കോണ്ടയെ കണ്ടതായിട്ട് വിവരം കണ്ടു. സോ സോഷ്യൽ മീഡിയയിൽ അതിൻ്റെ വീഡിയോ വന്നിട്ടുണ്ട്. അപ്പൊ ജാർദം ബ്രസീലിനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു ക്വിസിൻ്റെ ഒരു പുസ്തകമുണ്ട്, ഇത്ര അട്ടിയൊക്കെ ഉണ്ടാവും ഏകദേശം. ആ പുസ്തകം വായിച്ചിരുന്ന കാലത്ത് അതിൽ വന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, അനാകൊണ്ടകൾ സ്ഥിരമായി കാണപ്പെടുന്ന രാജ്യം. സോ എന്നുദ്ദേശിക്കുമ്പോൾ അനാകൊണ്ടയുടെ വാസസ്ഥലമാണല്ലോ അത്. അപ്പോൾ അത് പറയുമ്പോൾ അതിലുണ്ടായിരുന്ന ആൻസർ എന്ന് പറയുന്നത് ബ്രസീലായിരുന്നു. അപ്പൊ തന്നെ ഞാൻ ഉറപ്പിച്ചു, നമ്മളിവിടെ മൂർഖൻ പാമ്പിനെയും അല്ലാന്നുണ്ടെങ്കിൽ സാധാ പോലെ അണലി, ചേര അതിനൊക്കെ കാണുന്ന പോലെ അവിടെ അനാകൊണ്ടകളെ കാണുമെന്ന് ഞാൻ അപ്പോൾ തന്നെ ഉറപ്പിച്ചു. അതുകൊണ്ട് തന്നെ എനിക്ക് ഇത് വലിയ സംഭവമായിട്ട് തോന്നി. പക്ഷെ അവിടുത്തെ ആളുകൾക്ക് പോലും ഇത് വലിയൊരു സംഭവമായപ്പം ഞാൻ ഉറപ്പിച്ചു ഇത് വലിയൊരു സംഭവം തന്നെയാണ്. അപ്പൊ ഇങ്ങനത്തെ വലിയ സംഭവം ഉണ്ടാകുമ്പോൾ നമ്മളെന്ത് ചെയ്യണം, അത് നമ്മൾ യൂട്യൂബിൽ ചെയ്യേണ്ടതാണ്. അപ്പൊ നിങ്ങൾക്കും അതൊരു സംഭവമായിട്ട് തോന്നണ്ടേ? അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ആ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ ജോർദമിൽ സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നൊരു വെള്ളച്ചാട്ടമാണ് തോന്നുന്നു, ഏതായാലും ശരി ഒരു അരുവി, ആ അരുവിയിലേക്ക് അനാക്കൊണ്ട ഇറങ്ങുന്ന ആ ഒരു വീഡിയോ ആണ് കണ്ടത്. സ്പോട്ട് ജാർദവൻ സ്ഥലമാണ്. ഇനിയിപ്പോൾ അവിടെ പോയിട്ട് നിങ്ങൾ അനാക്കോണ്ടയെ അന്വേഷിക്കണമെന്ന് പറയുന്നില്ല. പക്ഷെ നിങ്ങളുടെ ബ്രസീലിലെ കൂട്ടുകാരാരെങ്കിലും അവിടെ ആരെങ്കിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ നിങ്ങൾ അയച്ചു കൊടുക്കണം എന്തായാലും. അപ്പൊ സത്യം പറഞ്ഞാലും ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ മൂവീസിലൊക്കെ അനാക്കോണ്ടയെ കണ്ടിട്ടുണ്ടാവും. സോ അതുപോലെ തന്നെയാണ് കേട്ടോ ശരിക്കും അനാക്കോണ്ട. അത് ഉറപ്പാണല്ലോ, അത് നിങ്ങൾക്കും അറിയാം. എങ്കിലും ഞാൻ സത്യം പറഞ്ഞാൽ ആ അനാക്കോണ്ടയെ കണ്ടപ്പോൾ തന്നെ ശരിക്കും അത്രയും ജനങ്ങൾ അവിടെ തടിച്ചു കൂടിയിരിക്കുകയാണ്. അപ്പൊ എനിക്ക് കാര്യമായിട്ട് മനസ്സിലായത് അനാക്കോണ്ട ഇത്തിരി ഡേഞ്ചറസ് ആണ്, അനാക്കോണ്ട വലിയൊരു സംഭവം തന്നെയാണ് അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അതുവരെ എനിക്ക് വലിയൊരു ബ്രസീലിൽ വലിയൊരു സംഭവം തോന്നില്ല. കാരണം ഈ ആമസോൺ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും മഴക്കാടുകളാണ്, അടിപൊളിയായിട്ടുള്ള മഴക്കാടാണ് ആമസോൺ. ആരായാലും അവിടെ പോകാൻ കൊതിക്കും. പക്ഷെ അവിടെ പോയാൽ തിരിച്ചു വരാൻ കുറച്ച് ടാസ്ക് തന്നെയാണ്. കാരണം നദിയിലാണെങ്കിൽ മറ്റേ മത്സ്യമുണ്ട്, അതിൻ്റെ പേരെന്തായിരുന്നു എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. ഏതായാലും ഒരു നമ്മളെ കടി പിരാന, അതുപോലെ അങ്ങനെ കുറേ ജീവികളൊക്കെ ഉണ്ട്. തൊട്ടടുത്ത് ഞാൻ മറ്റൊരു വീഡിയോയിൽ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഏകദേശം 16 അടി എങ്ങാനും നീളമുള്ളൊരു പാമ്പിൻ്റെ വീഡിയോ ആമസോണിൽ നദിയിൽ നിന്ന് എന്തായിട്ടുണ്ട് ഒരാൾ പകർത്തിയത് ക്യാമറ സഹിതം. അയാൾ എന്തായിട്ടുണ്ട് ആ പാമ്പിൻ്റെ അടുത്ത് വരെ എത്തിയിട്ടുണ്ട്. പക്ഷെ പാമ്പിൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല. പാമ്പിൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ആ വീഡിയോ പുറത്ത് വരാൻ യാതൊരു ചാൻസ് ഇല്ലായിരുന്നു. സത്യം പറഞ്ഞാൽ അത്ര വലിയൊരു പാമ്പായിരുന്നു അത്. പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പേര്, ഒരുപാട് ഇംഗ്ലീഷ് ട്രാവൽസ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ആമസോൺ കാടുകളിലൊക്കെ പോയി ചെയ്യുന്ന ആ വീഡിയോസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അതൊക്കെ അത്രയും അടിപൊളിയാണ് ആമസോൺ കാടെന്ന് പറയുന്നത്. ഏതായാലും നമ്മൾ ഫ്യൂച്ചറിൽ അവിടെയൊക്കെ ഒന്നും പോകാനുള്ള പ്ലാനിങ് ചെയ്യാൻ നിൽക്കുകയാണ്. നമ്മളൊരു ആഗ്രഹമാണ് അതൊക്കെ. നമ്മളിങ്ങനെ ലോകം ഇങ്ങനെ സഞ്ചരിക്കണം. അപ്പം അന്ന് ഞാൻ നിങ്ങൾക്ക് എന്തായാലും അതിൻ്റെ വീഡിയോ ഇട്ട് തരുന്നതായിരിക്കും. അപ്പം ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തോ. നിങ്ങൾക്ക് ലോകത്തിൽ ഒരുപാട് കാഴ്ചകൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരും. മാത്രമല്ല നമ്മൾ മെന്റലിസം, ഹിപ്നോട്ടിസം അങ്ങനെ തുടങ്ങി കുറേ വീഡിയോ ചെയ്യുന്നുണ്ട്. നമ്മൾ ഗോസ്റ്റ്, അങ്ങനെ ഒരുപാട് രീതിയിലുള്ള കാര്യങ്ങൾ നമ്മളിങ്ങനെ ചവച്ച് ചവച്ച് പോകുന്നുണ്ട്. സോ വൈകാതെ തന്നെ അടുത്ത അടിപൊളി കണ്ടന്റും നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യും. ആ ഒരു ആമസോണിൽ ആ ഒരു പാമ്പ് വരുന്ന വീഡിയോ നിങ്ങൾ കാണിക്കും. അവിടെ ഇന്നത്തെ വീഡിയോ സ്റ്റോപ്പ് ആവും. അപ്പം ഞാൻ പറയാണ്, അടുത്ത വീഡിയോയിൽ നമ്മൾ അടിപൊളിയായിട്ട് വീണ്ടും കാണാം.
Vou te falar, a bicha é grande, hein?
Tá louco, maninho.